പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ദക്ഷിണ മേഖല ഫയൽ അദാലത്ത് കൊല്ലം സെന്റ് അലോഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ secondary, higher secondary, vocational higher secondary വിഭാഗങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ലഭ്യമായതും തീർപ്പാക്കാത്തതുമായ അപേക്ഷകളിലാണ് അദാലത്ത് സംഘടിപ്പിച്ചത്.
വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ വളരെ വേഗം പരിഹരിക്കാൻ കഴിഞ്ഞതായി മന്ത്രി വി ശിവൻകുട്ടി അവകാശപ്പെട്ടു.
അപ്പോൾ ജനങ്ങളുടെ താല്പര്യമാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യം. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ എറണാകുളത്തെ അനുഭവം, ഈ ജോലി കിട്ടിയിട്ട്, ജോലിക്ക് മാനേജ്മെന്റ് അപ്പോയിന്റ്മെന്റ് നടത്തിയിട്ട് ശമ്പളം വാങ്ങാതെ പ്രവർത്തി, പത്ത് വർഷക്കാലം വരെ ശമ്പളം വാങ്ങാതെ പ്രവർത്തിച്ച അധ്യാപകരുണ്ട്. അവിടെ ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് അപേക്ഷകൾ അങ്ങനെ തീർപ്പാക്കി. അത് നൂറ്റിയഞ്ചെണ്ണം ഇരിഞ്ഞാലക്കുട രൂപതയുടെ ഒരു സ്കൂളിൽ മാത്രം. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഓരോ ഫയലും നമ്മുടെ ജീവനാണ്. ഇപ്പം മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ് ഓരോ ഫയലും. ആ ഫയലുകൾ മനഃപൂർവ്വം വെച്ച് താമസിക്കുന്ന ആൾ- താമസിപ്പിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പെൻഷൻ പറ്റി പുറത്തിറങ്ങിയ ശേഷം ആ ഓഫീസിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ അനുഭവം ഉണ്ടാകുന്ന കാര്യം നിങ്ങൾ നല്ലവണ്ണം ഓർമ്മയിരിക്കണമെന്ന കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കുക.
Doctor Sujith Vijayan Pillai M L A അധ്യക്ഷനായിരുന്നു. G S Jayalal M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ, ജില്ലാ കളക്ടർ എൻ ദേവിദാസ്, പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ്, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ നിയമന ഉത്തരവും അദാലത്തിൽ വിതരണം ചെയ്തു. സെക്കൻഡറി വിഭാഗത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ ആകെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് അപേക്ഷകളും കൊല്ലം ജില്ലയിൽ ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് അപേക്ഷകളും പത്തനംതിട്ട ജില്ലയിൽ നൂറ്റി അറുപത്തൊന്ന് അപേക്ഷകളും ആലപ്പുഴ ജില്ലയിൽ നൂറ്റി പതിനേഴ് അപേക്ഷകളുമാണ് അദാലത്തിനായി ലഭിച്ചത്. Higher secondary, vocational higher secondary വിഭാഗത്തിൽ തിരുവനന്തപുരം മേഖലയിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് അപേക്ഷകളും ചെങ്ങന്നൂർ മേഖലയിൽ നിന്ന് അറുപത്തിനാല് അപേക്ഷകളും ലഭ്യമായിട്ടുണ്ട്. News bureau, Kollam.